ഓസ്ട്രേലിയയിലെ ചിരിപ്പിക്കുന്ന യുദ്ധം, ദി ഗ്രേറ്റ് എമു വാർ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചരിത്രത്തിലെ ഏറ്റവും വിചിത്രവും എന്നാൽ ചിരിപ്പിക്കുന്നതുമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കേട്ട് ചിരിക്കാൻ തയ്യാറായിക്കോളൂ, കാരണം ഇത് മനുഷ്യരും പക്ഷികളും തമ്മിൽ നടന്ന ഒരു യുദ്ധമാണ്. വർഷം 1932. സ്ഥലം ഓസ്ട്രേലിയയിലെ പടിഞ്ഞാറൻ മേഖല. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് സൈന്യത്തിലെ വിമുക്ത ഭടന്മാർക്ക് ഓസ്ട്രേലിയൻ സർക്കാർ കൃഷി ചെയ്യാനായി ഭൂമി നൽകി. അവർ ഗോതമ്പ് കൃഷി ചെയ്യാൻ ആരംഭിച്ചു. എല്ലാം നന്നായി പോകുന്നു എന്ന് കരുതിയപ്പോഴാണ് ആ ശല്യക്കാർ കടന്നുവരുന്നത്, എമു പക്ഷികൾ. ഏകദേശം 20,000-ത്തോളം വരുന്ന എമു പക്ഷികൾ കൂട്ടമായി കൃഷിഭൂമിയിലേക്ക് ഇരച്ചുകയറി. വിളകൾ തിന്നു നശിപ്പിക്കുന്നു, വേലികൾ തകർക്കുന്നു. എന്തിന്, മുയലുകൾ വരാതിരിക്കാൻ കെട്ടിയ വേലികൾ പോലും ഇവന്മാർ തകർത്തു. കർഷകരുടെ നെഞ്ചത്താണ് ഈ എമുക്കൾ ചവിട്ടിയത്. അവരെല്ലാം മുൻ സൈനികരായതുകൊണ്ട് അവർ സർക്കാരിനോട് തന്നെ സഹായം തേടി. അന്ന് ഓസ്ട്രേലിയയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന സർ ജോർജ് പിയേഴ്സ് ഒരു തീരുമാനമെടുത്തു. എമുക്കളെ തുരത്താൻ സൈന്യത്തെ അയക്കുക. മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് പക്ഷികളെ വെടിവെച്ചിടുക എന്നതായിരുന്നു പദ്ധതി. സൈനികർക്ക് നല്ലൊരു പരിശീലനവും ആവുമല്ലോ എന്ന് അദ്ദേഹം കരുതി. അങ്ങനെ മേജർ GPW മെറിഡിത്തിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ സംഘം സൈനികരെത്തി. അവരുടെ കയ്യിൽ 2 ലൂയിഡ് മെഷീൻ ഗണ്ണുകളും 10,000 വെടിയുണ്ടകളും. 1932 നവംബർ മാസം മഹായുദ്ധം ആരംഭിച്ചു. പക്ഷേ സൈനികർ പെട്ടെന്ന് മനസ്സിലാക്കി, ഇത് വിചാരിച്ചത്ര എളുപ്പമല്ല. എമു പക്ഷികൾ സൈനികരേക്കാൾ മിടുക്കരായിരുന്നു. അവർ വെടിവെച്ചാൽ ചിതറി ഓടും, ഒരൊറ്റ സ്ഥലത്ത് നിൽക്കില്ല. വെടിയുണ്ടകൾ അവരുടെ കട്ടിയുള്ള തൂവലുകളിൽ തട്ടിത്തെറിച്ചു. ചിലപ്പോൾ ഓടിപ്പോകുമ്പോൾ എവിടെയെങ്കിലും വീണ് മരിച്ചാലായി. സൈനികർ പല അടവുകളും പയറ്റി. വെള്ളം കുടിക്കാൻ വരുന്ന എമുക്കളെ പതിയിരുന്ന് ആക്രമിക്കാൻ നോക്കി. ട്രക്കിൽ മെഷീൻ ഗൺ ഘടിപ്പിച്ച് ഓടിച്ചുകൊണ്ട് വെടിവെക്കാൻ ശ്രമിച്ചു. പക്ഷേ ഓസ്ട്രേലിയയിലെ നിരപ്പല്ലാത്ത റോഡുകളും എമുക്കളുടെ വേഗതയും കാരണം അതും പരാജയപ്പെട്ടു. ആദ്യ ദിവസങ്ങളിൽ തന്നെ സൈന്യത്തിന് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായി. ആയിരക്കണക്കിന് വെടിയുണ്ടകൾ ചിലവായി. പക്ഷേ ഏതാനും 100 എമുക്കളെ മാത്രമേ കൊല്ലാനുമായുള്ളൂ. ഈ യുദ്ധം ലോകം മുഴുവൻ ചിരി പടർത്തി. ബ്രിട്ടീഷ് പത്രങ്ങളെല്ലാം ഓസ്ട്രേലിയൻ സൈന്യത്തെ കളിയാക്കി വാർത്തകൾ കൊടുത്തു. നിങ്ങൾക്ക് എമുക്കളോട് യുദ്ധം ചെയ്യണമെങ്കിൽ എമു വാർ കാണൂ എന്ന് ഒരു പത്രപ്രവർത്തകൻ പരിഹസിച്ചു.
അങ്ങനെ നവംബർ മാസം മുഴുവൻ ഈ യുദ്ധം തുടർന്നു. ഡിസംബറോടെ ജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും സമ്മർദ്ദം കാരണം ഈ മഹായുദ്ധം അവസാനിപ്പിക്കാൻ സർക്കാർ ഉത്തരവിട്ടു. കണക്കനുസരിച്ച് പതിനായിരക്കണക്കിന് എമുക്കളിൽ ഏതാനും ആയിരങ്ങളെ മാത്രമേ കൊല്ലാൻ കഴിഞ്ഞിട്ടുള്ളൂ. ചുരുക്കത്തിൽ ഗ്രേറ്റ് എമു വാർ, എമു പക്ഷികൾ വിജയിച്ചു. പിന്നീട് വേലികൾ കെട്ടിയും എമുക്കളെ പിടിക്കാൻ ആളുകൾക്ക് പണം നൽകിയും പോലുള്ള സാധാരണ മാർഗങ്ങളിലൂടെയാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. സൈനിക ശക്തി കൊണ്ട് മാത്രം എല്ലാം നേടാനാവില്ലെന്ന് ഓസ്ട്രേലിയൻ സർക്കാരിനെ ഈ സംഭവം പഠിപ്പിച്ചു. എന്തായാലും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത തവണ ഒരു വീഡിയോയുമായി വരുമ്പോൾ ഇതുപോലെ മറ്റൊരു രസകരമായ ചരിത്ര കഥയുമായി ഞാൻ വീണ്ടും വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യൂ, ചാനൽ subscribe ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.